ഇന്ന് JESLIN എണീറ്റപ്പോൾ JESLIN മമ്മി സ്കൂളിൽ പോയി. ഇന്ന് ലേറ്റായിട്ട് എണീറ്റ, പക്ഷേ രാവിലെ എണീറ്റിട്ട് വീണ്ടും JESLIN കിടന്നുറങ്ങി. എന്നിട്ട് ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. ഞാനും ആ സമയമൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. രാവിലെ പല്ലൊക്കെ തേക്കാൻ മടിയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ ഈ ഈ കൊരങ്ങച്ചനെ ഇങ്ങനെ എടുത്തു. കൊരങ്ങച്ചനെ എടുത്തിട്ട് ഞാൻ പറഞ്ഞ്,
ഹായ് JESLIN, രാവിലെ എണീറ്റല്ലോ, പല്ല് തേക്കണ്ടേ? പല്ല് തേക്കണ്ടേ?
ഇത്
ഇതെന്തുവാ, പമ്പരമാണോ? ഇതെന്തുവാ?
പമ്പരം.
ആ സൂപ്പർ, കറക്കി തരാമോ?
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പല്ല് തേക്കണമെന്നൊക്കെ പറഞ്ഞപ്പം JESLIN പല്ല് തേച്ചു, പിന്നെ മോൻ കഴുകി അല്ലേ, കൊരങ്ങച്ചൻ്റെ മുടി ഈരി കൊടുത്തു. ജസ്ലിന് മുടി ഈരി, പക്ഷെ അതിരിക്കത്തില്ല, എങ്ങനെ ഇരിക്കലും. JESLIN തലയിലൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ മുടി പഴയ പോലെ തന്നെയാവും. അപ്പം പിന്നെ എന്തായാലും മമ്മി നാല് മണിയാകുമ്പോൾ വരും. അതുവരെ ജസ്ലിനായിട്ടുള്ള പരിപാടിയാണ്. ആകാശം കണ്ടോ, മേഘങ്ങളൊന്നുമില്ല. ഞാൻ കുറേ നാളായിട്ട് മറ്റേ ടൈം ലാപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മേഘങ്ങളെ തപ്പുക, പക്ഷേ കുറേ നാളായിട്ട് മേഘങ്ങളൊന്നും ഇല്ല ഇവിടെ. അതെന്താണെന്നറിയത്തില്ല. ഇപ്പോഴത്തെ ജസ്ലിനുമായിട്ട് ഇവിടെ കോമള ഇട്ട് കളിക്കുമായിരുന്നു. നമ്മുടെ മാവ് പൂത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും മാങ്ങയില്ലായിരുന്നു, ഈ പ്രാവശ്യം ഒരുപാടുണ്ട്. ഇലയൊക്കെ വീണ് കിടക്കുക. ഇവിടെ നമുക്ക് ക്ലീൻ ആക്കണം. ആ ഒരു ഭാഗം ക്ലിയറായി, ഇനി ഇത്രയും കൂടെ ബാക്കിയുണ്ട്. ഓക്കെ, ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഭയങ്കര വെയിലാണ്, രക്ഷയില്ലാത്ത വെയിൽ തന്നെ. JESLIN ഇപ്പം ടി വി കണ്ടുകൊണ്ടിരിക്കുക. രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങും. അപ്പം അപ്പം എല്ലാവരും ഉറങ്ങാനുള്ള സെറ്റപ്പിലാണ്.